കനത്ത മഴയും കാറ്റും കാരണം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി മുടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ആർ സി സിയുടെ പിന്നിലുള്ള ആ, ഒരു സ്ഥലത്താണ്. ഇവിടെ മരം മു- വീണതിനെ തുടർന്ന് മൂന്ന് ദിവസ രണ്ട് ദിവസത്തിൽ കൂടുതലായി വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഏഹ്, താമസിക്കുന്നത് ആർ സി സിയിലെ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലെ ഗുരുതരമായ രോഗ ഏഹ്, രോഗമുള്ള ആളുകളടക്കം താമസിക്കുന്ന വീടുകളിലാണ് രണ്ട് ദിവസത്തിൽ കൂടുതലായി വൈദ്യുതി മുടങ്ങിയിരിക്കുന്നത്. ഈ ഇത് സംബന്ധിച്ച് kseb അറിയിച്ചിട്ടും പരിഹാരം കാ- ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പരി- പ- പരാതിയായിട്ട് പറയുന്നത്. ഏഹ് ശരിക്കും എത്ര ആ, ദിവസമായി ഏഹ് ഇവിടെ കറണ്ട് പോയിട്ട്?
രണ്ട് ദിവസത്തിൽ കൂടുതലായി. പിന്നെ മിനിങ്ങാന്ന് രാത്രിയിൽ പത്ത് മണിയായപ്പം സംഭവിച്ചതാണ്. അന്ന് തൊട്ട് കറണ്ടിട്ടില്ല. അത് പിന്നെ രോഗികൾ, അതീവ ഗുരുതരമായ സ്ഥിതിയിലുള്ള രോഗികളാണ് ഈ ഫ്ലാറ്റിലെല്ലാം കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പല ദേശത്തു നിന്നും വന്ന് താമസിക്കുന്നവരാണ്. ഇവിടെയുള്ള നാട്ടുകാരുമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രോഗികളുടെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ kseb അറിയിച്ചു, എന്നാ ഇന്ന പോലെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ വന്ന് ഒന്ന് ശരിയാക്കണമെന്ന്. അവർ ഞങ്ങൾ ഒത്തിരി പണി വേറെ സ്ഥലത്തുണ്ട്, അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാമെന്നുള്ളതാണ് മറുപടി അവർ പറഞ്ഞത്.
മൊബൈൽ തന്നെ ഓഫായി പോയി ഞങ്ങളുടെയൊക്കെ. കാരണം വീടുകളിൽ നിന്നൊക്കെ നമ്മൾ ആലുവയിൽ നിന്ന് തന്നെയാണ്.
ആ ഞാൻ മുമ്പ്
അപ്പോൾ ആലുവയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിളിക്കണവർക്ക് ഇത് എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് മൊബൈൽ ചാർജില്ല. പിന്നെ നമ്മൾ ആർ സി സിയിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് വിളിക്കണത് തന്നെ.
ഇവിടുത്തെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഗുരുതര അവസ്ഥയിലുള്ള ആളുകളാണ്.
ഗുരുതരാവസ്ഥയാണ്. കാരണം
അവർക്ക് മെഷീൻസ് അങ്ങനത്തെ സ- സൗകര്യങ്ങൾ വേണം.
ആ ആ ഇൻഹേലർ വലിക്കുന്നവരെ മറ്റേ ആ
നെബുലൈസേഷനും അതും
നെബുലൈസേഷൻ അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾ അവരുടെ വാക്സിൻ ഉപയോഗിക്കാനുള്ള ആൾക്കാർക്കുണ്ട്. കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതെല്ലാം പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. ഇപ്പോൾ ഒന്നും ഇപ്പം മൊബൈൽ ഇപ്പം ഇതുപോലെ ഇവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ, നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ വിവരങ്ങൾ അറിയാനുള്ള, അവിടെയും വിവരങ്ങൾ അറിയാനുള്ള ഒരിതൊന്നും സംവിധാനമൊന്നും ഇപ്പം ഇല്ല. ഇപ്പം മൊബൈലുകളെല്ലാം എല്ലാവരുടെയും ഓഫാണ്.
എ- എത്ര രോഗികൾ ഇങ്ങനെ ഇവിടെ താമസിക്കുന്നുണ്ടാവും അർത്ഥത്തിൽ? മറ്റേ
ഒരു
നമ്മുടെ ബിൽഡിങ്ങിൽ എത്ര ഉണ്ടാവും?
എല്ലാത്തിലും ഉണ്ട്.
ഫുള്ളാണ്, എല്ലാ ബിൽഡിങ്ങിലും രോഗികളുണ്ടാവും.
എല്ലാം പേഷ്യൻ്റ് പത്തിരുന്നൂറ് പേരുണ്ട്.
ഇവിടെ മൊത്തത്തിൽ എല്ലാ ബിൽഡിങ്ങുകളിലെല്ലാം മൊത്തം ആർ സി സിയിൽ വരുന്ന ആൾക്കാർ താമസിക്കുന്നതാണ്.
ഇത് ഇതൊക്കെ മരം വീണ് അടഞ്ഞു കിടക്കും.
ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആരും ഇവിടെ ഇല്ല. ഇവിടെ മൊത്തത്തിൽ ഈ ബിൽഡിങ്ങുകളിലെല്ലാം ആർ സി സിയിൽ വരുന്ന ആൾക്കാർ മാത്രമാണ് ഇവിടെയെല്ലാം താമസിക്കുന്നത്. ആർ സി സിയിലും ശ്രീചിത്രയിലും വരുന്ന ആൾക്കാർ മാത്രമാണ് ഇവിടെയെല്ലാം താമസിക്കുന്നത്.
കറണ്ടില്ല, വെള്ളമില്ല. രണ്ട് ദിവസമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. രോഗികളൊക്കെ ഉള്ളതാണ്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഉടനെ കറണ്ടും വെള്ളമൊക്കെ വേണം അത്യാവശ്യമായിട്ട്. അത് അർജൻറ്റായിട്ടൊരു ഇതാണ്.
മൂന്ന് ഇവിടെ മൂന്ന് ദിവസമായി കറണ്ട് ഇല്ലാതായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വഴിയുടെ ഏറ്റവും ഭയങ്കരമായിട്ട് ഇത് ഈ മൂന്ന് ദിവസത്തിനേക്കാൾ വർഷങ്ങളുണ്ട് അനുഭവിക്കുന്ന ദുരിതമാണ്. ആ ഇറങ്ങി വരുന്ന വഴി നിങ്ങൾ കണ്ടോന്നറിയില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ആർ സി സിയിലെ പേഷ്യൻ്റ് താമസിക്കുന്ന ഒരുപാട് പേരാണ്.
ഒരു വണ്ടി പോലും വരില്ല.
സാധാരണ ആൾക്കാർ താമസിക്കുന്നതിനേക്കാൾ അവർക്കാണ് കൂടുതൽ ആവശ്യം. ആംബുലൻസ് വരുന്നതും രോഗികളെ കൊണ്ടുപോകേണ്ടതും കൊണ്ടുവരുന്നതുമായ ഇവിടെ സ്ഥാപനങ്ങളുമുണ്ട്. ഒരാൾക്ക് പോലും ഇത്രയും അടുത്തായിരുന്നിട്ട് അത്രയും ദൂരം നടന്നു പോകാനോ വാഹനത്തിൽ പോകാനോ പറ്റാത്ത സാഹചര്യം. പലപ്പോഴും ഇരുചക്ര വാഹനങ്ങൾ ചറുകി വീഴുന്നു, ആളുകൾക്ക് അപകടം പറ്റുന്നു, കാറിൻ്റെ അടിയൊക്കെ പൊട്ടിയിട്ട് ഞങ്ങൾക്കും വാഹനമുണ്ട്, ഞങ്ങൾക്ക് അപകടം പറ്റുന്നു. ഇവിടെ ഒരു ചർച്ചുണ്ട്, അപ്പുറത്തും ഒരു നമുക്കൊരു മുസ്ലിം ചർച്ചുണ്ട്. ഇവിടെയൊക്കെ വരുന്നവരുടെ വാഹനങ്ങൾക്കെല്ലാം കേടുപാടുകൾ ഉണ്ടാവുകയാണ്. ഞങ്ങളത് പല പ്രാവശ്യം ഇവിടുത്തെ അധികാരികളോടൊക്കെ അത് എന്തോ നിവേദനമൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്, പോയി സംസാരിച്ചിട്ടുണ്ട്. ആരും വന്ന് നോക്കിയതായിട്ട് ഇതുവരെ നമ്മളോട് വന്നൊരു കാര്യം ചോദിക്കുകയോ ഇവിടുത്തെ ഒരു ജെനുവിനായിട്ടുള്ള എന്താണ് നിങ്ങൾക്ക് പരിഹാരമെന്ന് ചോദിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഒരു തയ്യൽ സ്കൂളുണ്ട് ഈ ചർച്ചുമായി ബന്ധപ്പെട്ട്. എല്ലാ ദിവസവും ഇവിടെ സഹോദരിമാർ പഠിക്കാൻ വരുന്നതാണ്. ആർക്കും തന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാഹനം വരുന്നില്ല. അത് അവരുടെ കുറ്റമല്ല, അവരുടെ വാഹനത്തിന് കേടുപാടുണ്ടാകുന്നു. അതുകൊണ്ട് ഏറ്റവും മുകളിൽ നിർത്തിയിട്ട് ഇത്രയും ദൂരം നടന്നു വരുമ്പോൾ പല സഹോദരിമാരും നമ്മുടെ അമ്മമാരൊക്കെ വീണുപോയി, അവർക്ക് പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ആ അവിടെ ഒരു ആർ സി സിയുടെ ആണോ ചിത്രയിലെ ചില ഉദ്ഘാടനങ്ങൾ നടന്നു. അപ്പോൾ അധികാരികൾ വരുമ്പോൾ അവർക്ക് കാണാൻ വേണ്ടി ഇറങ്ങി വരുന്ന അത്രയും ഭാഗം നല്ല നീറ്റായിട്ട് സിമൻ്റ് ഇട്ട് ചെയ്തിട്ടുണ്ട്. അവരവിടെ നിന്ന് നോക്കുമ്പോൾ അത്ര കണ്ണെത്തുന്ന ദൂരം നല്ല നീറ്റാണ്. അപ്പോൾ അവരതൊന്നും അറിയുന്നില്ല. പക്ഷേ അതിന് തൊട്ട് താഴെ ഒന്ന് നടന്ന് നോക്കിയാൽ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് ഒട്ടും നമുക്ക് താങ്ങാവുന്നതല്ല. എന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് നിങ്ങളാൽ ചെയ്യുന്ന ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഗുരുതര രോഗമുള്ളവരും കൂട്ടിരിപ്പുകാരുമാണ് ഇപ്പോൾ ഇവിടുത്തെ താമസക്കാർ. അവർക്ക് നിരവധി പരാതികളുണ്ട്. ഇപ്പോഴത്തെ അവരുടെ അടിയന്തരമായ പര പരാതി എന്ന് പറയുന്നത് രണ്ട് ദിവസമായി ഇവിടെ വൈദ്യുതി മുടങ്ങിയിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ്. ക്യാമറമാൻ സാദിഖ് പാറക്കലിനൊപ്പം Safwan V P, media one, Thiruvananthapuram.